നമസ്കാരം. മലയാളത്തിന്റെ സ്വന്തം നിത്യഹരിത നായകൻ prem nazeer ലോകത്തോട് വിട പറഞ്ഞിട്ട് മുപ്പത്തിയാറ് വർഷം പിന്നിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ജനുവരി പതിനാറിനാണ് സിനിമാ പ്രേമികളുടെ കണ്ണുകളെ ഈറനണിയിച്ചുകൊണ്ട് സൂപ്പർ സ്റ്റാറിന്റെ വിയോഗ വാർത്ത ലോകമറിഞ്ഞത്. സിനിമ എന്ന ലോകത്തെ മലയാളികൾ അറിയാൻ തുടങ്ങിയത് തന്നെ prem nazeer എന്ന വലിയ കലാകാരനിലൂടെയാണ്. കഴിഞ്ഞ ദിവസം മുതൽ പ്രേം നസീറാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. നടൻ tini tom പ്രേം നസീറിനെ കുറിച്ച് നടത്തിയ പരാമർശമാണ് ഇതിന് കാരണം. സിനിമകളില്ലാതായപ്പോൾ പ്രേം നസീർ മേക്കപ്പ് ഇട്ടിറങ്ങി ബഹദൂറിന്റെ വീട്ടിൽ പോയിരുന്ന് കരഞ്ഞിരുന്നു എന്നാണ് tini tom പറഞ്ഞത്. ഇതോടെ നടൻ പുലിവാൽ പിടിച്ചിരിക്കുകയാണ്. നസീർ സാർ മനസ്സ് വിഷമിച്ചാണ് മരിച്ചത്. കാരണം അദ്ദേഹത്തിന്റെ സ്റ്റാർഡം പോയി. എല്ലാ ദിവസവും കാലത്ത് മേക്കപ്പ് ഇട്ടിറങ്ങും, സിനിമയില്ല. ബഹദൂർക്കയുടെയും അടൂർ ഭാസി സാറിന്റെയും വീട്ടിൽ പോയിരുന്ന് കരയും. കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ മനസ്സ് വിഷമിച്ചാണ് മരിച്ചതെന്ന് പറയുന്നു. ഞാൻ നാളെ ഇവിടെ ഉണ്ടാകണമെന്നില്ല. ഈ പറയുന്ന ഞാൻ പോലും ഡിപ്രസ്ഡ് ആകും. ഏഴു വർഷം അമ്മ സംഘടനയിൽ നിന്ന് കണ്ടതും പഠിച്ചതും എനിക്ക് തന്നെ ട്രോമയായി. ടി പി മാധവൻ എന്ന നടൻ ഈ അടുത്ത് മരിച്ചു. അനാഥനായാണ് മരിച്ചത്. ക്ലബ്ബുകളിലായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം, ലക്ഷറി ലൈഫ്. അവസാനം ഒരു അനാഥാലയത്തിലായി. റീത്ത് വെക്കാൻ പോകുമ്പോൾ ബന്ധുക്കൾ ആരുമില്ലായിരുന്നു എന്നാണ് tini tom പറഞ്ഞത്. ഈ വാദത്തിനെതിരെ നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. സിനിമാ രംഗത്ത് നിന്നും പുറത്തുനിന്നും വലിയ പ്രതിഷേധം ഉയർന്നതോടെ tini tom മാപ്പ് പറഞ്ഞ് രംഗത്തെത്തി. prem nazeer എന്ന മഹാനടനെതിരെ താൻ അറിഞ്ഞുകൊണ്ട് ഇതുവരെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ലെന്നും തന്റെ സീനിയർ താരങ്ങളിൽ ചിലർ പങ്കുവച്ച അഭിപ്രായങ്ങൾ ചിലതാണ് പറഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു. വളരെ വൈകിയാണ് ഒരു വാർത്ത ഞാൻ കണ്ടത്. നസീർ സാറിനെ ഞാൻ മോശം പരാമർശം നടത്തിയെന്ന് പറഞ്ഞിട്ട് the god of Malayalam cinema, the legend of Malayalam cinema Naseer സാറിനെ ആരാധിക്കുന്ന ഒരുപാട് പേർ ലോകത്തുണ്ട്. അതിൽ ഉൾപ്പെടുന്ന ചെറിയ ഒരാളാണ് ഞാൻ. നസീർ സാർ എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു. അത്രയും വലിയൊരു സ്റ്റാറിനെ മോശം പരാമർശം നടത്താൻ ഞാൻ ആരാണ്? ഒരു ഇന്റർവ്യൂവിലെ ചെറിയ ഭാഗം അടർത്തിയെടുത്ത് തെറ്റായ വ്യാഖ്യാനത്തിലൂടെ പല വാർത്തകളും പുറത്തുവിടുകയാണ് ഉണ്ടായത്. ഞാൻ നസീർ സാറിനെ നേരിട്ട് കണ്ടിട്ട് കൂടിയില്ല. ഒരു സീനിയർ തന്ന വിവരം ഇപ്പോൾ അദ്ദേഹം കൈമലർത്തുന്നുണ്ട്. അല്ലാതെ അന്തരീക്ഷത്തിൽ നിന്ന് ആവാഹിച്ചെടുത്തതല്ല. കേട്ട വിവരം വെച്ച് ഷെയർ ചെയ്ത കാര്യമാണ്. അതൊരിക്കലും ആരെയും മോശപ്പെടുത്താനോ അവഹേളിക്കാനോ അല്ല. കാരണം ഇവരൊക്കെ തിരിച്ചു കിട്ടാത്ത ലെജൻഡ്സ് ആണ്. പല സീനിയേഴ്സ് മരിക്കുമ്പോഴും ഞാൻ അവിടെ പോകാറുണ്ട്, എന്റെ സാന്നിധ്യം അറിയിക്കാറുണ്ട്. അത് നാട്ടുകാരെ കാണിക്കാനല്ല. കാരണം ഇവരെയൊന്നും ഇനി നമുക്ക് തിരിച്ചു കിട്ടില്ല. അത്രയും ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന ഇവരെയൊക്കെ മോശം പരാമർശം നടത്താൻ ഞാൻ ആരാണ്? ആരെയും വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കരുതെന്ന് വിചാരിച്ച് അതിനനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഇങ്ങനെ ഒരു സംഭവം ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ച് prem nazeer സുഹൃത്ത് സമിതി ലോകം മുഴുവനുണ്ട്. അതിൽ എന്റെ സുഹൃത്തുക്കളുമുണ്ട്. ജില്ലാ പ്രസിഡന്റുമാർ, സംസ്ഥാന പ്രസിഡന്റൊക്കെ എനിക്ക് അടുത്ത് അറിയാവുന്നവരാണ്. ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിരുപാധിക മാപ്പും ക്ഷമയും ചോദിക്കാൻ ഞാൻ തയ്യാറാണ്. അത്രയും വലിയ ലെജൻഡിന്റെ കാൽക്കൽ വീഴാനും ഞാൻ തയ്യാറാണ്. അദ്ദേഹത്തിന്റെ മകൻ ഷാനവാസ് ഇക്കയുമായി ഞാൻ സ്ഥിരമായി ചാറ്റ് ചെയ്യാറുണ്ട്. ആരാധകർ കൊണ്ട് ടേക്ക് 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 അദ്ദേഹത്തിന്റെ മകൻ ഷാനവാസ് ഇക്കയുമായി ഞാൻ സ്ഥിരമായി ചാറ്റ് ചെയ്യാറുണ്ട്. ആരാധന കൊണ്ട് തന്നെയാണ്. അതുപോലെ സത്യൻ മാഷിന്റെ മകൻ സതീഷ് സത്യൻ മാഷിനോട് ചോദിച്ചാൽ അറിയാം. അദ്ദേഹത്തെ ഓണർ ചെയ്യണം എന്ന് പറഞ്ഞ് വാദിച്ച ഒരാളാണ് ഞാൻ. ഇത്തവണത്തെ മീറ്റിംഗ് നസീർ സാറിന്റെ ശബ്ദത്തിൽ തുടങ്ങണമെന്ന് പറഞ്ഞ് വാദിച്ച ഒരാളാണ് ഞാൻ. അതിന്റെ ഒരു എ ഐ ക്രിയേറ്റ് ചെയ്തിട്ടാണ് തുടങ്ങിയത്. അതുകൊണ്ട് മനസ്സാ വാച കർമ്മണ ഇങ്ങനെ വാർത്തയിൽ വന്ന പോലെ വേദനിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ചിന്തിച്ചിട്ടില്ല, എന്നെ കൊണ്ട് പറ്റുകയുമില്ല. എന്റെ ഭാഗത്തു നിന്ന് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്നാണ് tini tom പറഞ്ഞത്. എന്നാൽ ഇപ്പോഴത്തെ ഇത്തരം മണ്ടത്തരങ്ങൾ ടിനി ചെയ്യുന്നത് ആദ്യമായിട്ടല്ല എന്ന് പറയുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കയിൽ പോയപ്പോൾ വലിയൊരു മണ്ടത്തരം ചെയ്ത ടിനി കരഞ്ഞ് കാല് പിടിച്ചാണ് രക്ഷപ്പെട്ടതെന്നും തന്റെ യൂട്യൂബ് ചാനൽ പങ്കുവച്ച വീഡിയോയിൽ ആലപ്പി അഷ്റഫ് പറയുന്നു. ടിനി ടോമിന്റെ ചരിത്രമെടുത്താൽ പലപ്പോഴും വൻ കുഴപ്പങ്ങളിൽ ചെന്ന് പെടുകയും അവിടെ നിന്ന് കരഞ്ഞ് കാല് പിടിച്ച് ഊരിപ്പോരുകയും ചെയ്യും. പൊതുവെ ശ്രദ്ധക്കുറവും അല്പം വിവരക്കുറവുമുള്ള ആളാണ്. സ്വന്തം മണ്ടത്തരങ്ങൾ കൊണ്ട് തന്നെയാണ് അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നത്. പ്രേം നസീറിന്റെ കഥ ടിനി പറഞ്ഞത് ഒരു സീനിയർ നടൻ പറഞ്ഞത് എന്നാണ്. വളരെ സീനിയർ ആർട്ടിസ്റ്റായ തന്നോട് ടിനിയുടെ ഒരു കഥ അയാൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അന്തരീക്ഷത്തിൽ നിന്ന് ആവാഹിച്ചെടുത്ത കഥയല്ലിത്. പണ്ടൊരിക്കൽ അമേരിക്കയിലെ ഒരു പരിപാടി കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വരാനായി അവിടുത്തെ എയർപോർട്ടിൽ എത്തിയപ്പോൾ സംഭവിച്ച കഥയാണ്. ബാഗേജ് എല്ലാം കയറ്റി അയച്ച് ഹാൻഡ് ബാഗേജുമായി ടിനി സെക്യൂരിറ്റി പരിശോധനയ്ക്ക് എത്തിയപ്പോൾ എക്സ്റേയിലൂടെ കടന്നുപോയ ടിനിയുടെ ഹാൻഡ് ബാഗേജിനുള്ളിലിരിക്കുന്ന സാധനം കണ്ട് സെക്യൂരിറ്റിക്കാർ ഞെട്ടി. അതിനകത്ത് ഒരു മുഴം നീളമുള്ള ഒരു വലിയ കത്തി. ടിനിയെ അവർ കയ്യോടെ തൂക്കിയെടുത്ത് അകത്തേക്ക് കൊണ്ടുപോയി. പെട്ടി തുറന്ന് ഉദ്യോഗസ്ഥർ കത്തി കണ്ട് അമ്പരന്നു. അവർ നോക്കുമ്പോൾ ഒരു തടിമാടൻ ഇനി വിമാനം തട്ടിയെടുക്കാൻ വന്നതാണോ എന്ന് സംശയിച്ചു കാണും. അമേരിക്കയാണെന്ന് ഓർക്കണം. ജീവിതത്തിൽ ഇനി വെളിച്ചം കാണാതെ പോകേണ്ടി വരുന്ന സന്ദർഭം. ഒരു ചെറിയ കത്രിക പോലും വിമാനത്തിൽ കൊണ്ടുപോകാൻ അനുവാദമില്ലെന്ന് ഓർക്കണം. അവിടെയാണ് ഒരു മുഴനീളമുള്ള കത്തി. അപ്പോഴാണ് ടിനിയുടെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വന്നത്, പരിപാടിക്ക് കൂടെ വന്ന് അവിടെ മുങ്ങിയ കൂട്ടുകാരൻ അയാളുടെ അമ്മച്ചിക്ക് തന്നുവിട്ട കറിക്കത്തിയാണല്ലോ എന്ന്. സ്വതസിദ്ധമായ തന്റെ കരച്ചിലും കാലുപിടുത്തവും അവിടെയും അരങ്ങേറി. അതൊന്നും അവർ ചെവിക്കൊണ്ടില്ല. ടിനി പറയുന്നു, തന്റെ രക്ഷകനായി വന്നത് തന്റെ പെട്ടിയിലുണ്ടായിരുന്ന ഒരു ബൈബിളാണെന്നാണ്. ആ ബൈബിൾ എടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച് ടിനി കരഞ്ഞുകൊണ്ട് സത്യം ചെയ്തു. അത് കണ്ട് മനസ്സലിഞ്ഞാണ് അവർ ടിനിയെ വിട്ടയച്ചത്. മണ്ടത്തരങ്ങൾ കൊണ്ട് അരങ്ങേറുന്ന ഇത്തരം പരിപാടികൾ ടിനി തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല, കാലങ്ങളേറെയായി. ടിനി മുൻപ് ഒരു ആരോപണം ഉന്നയിച്ചത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന മലയാളത്തിലെ ഒരു നായകന്റെ പല്ല് ദ്രവിച്ചു പോയി എന്നാണ്. ആളിന്റെ പേര് വെളിപ്പെടുത്താത്തത് കാരണം പല യുവനടന്മാരും സംശയത്തിന്റെ നിഴലിലായി. ഇന്നും ആ സംശയം ദൂരീകരിക്കപ്പെട്ടിട്ടില്ല എന്നും പറയുന്നു. മലയാള സിനിമയിൽ പലരും ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നായിരുന്നു ടിനി ടോമിന്റെ വെളിപ്പെടുത്തൽ. തന്റെ മകന് സിനിമയിൽ അവസരം ലഭിച്ചെന്നും എന്നാൽ ലഹരിയോടുള്ള ഭയം മൂലം അത് വേണ്ടെന്ന് വെച്ചെന്നും ആണ് ടിനി പറഞ്ഞത്. കേരള പോലീസിന്റെ യോദ്ധാവ് എന്ന ബോധവൽക്കരണ പരിപാടിയുടെ അംബാസിഡർ കൂടിയാണ് ടിനി ടോം. ലഹരിക്ക് അടിമയായ ഒരു നടനെ അടുത്തിടെ കണ്ടു. അദ്ദേഹത്തിന്റെ പല്ലുകൾ പൊടിഞ്ഞു തുടങ്ങി. ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ട് അദ്ദേഹം നന്നായി അഭിനയിക്കുന്നുണ്ടെന്നും പലരും പറയുന്നു. ഇപ്പോൾ പല്ല് അടുത്തത് എല്ല് പൊടിയും. അതുകൊണ്ട് കലയാകണം നമുക്ക് ലഹരി എന്നായിരുന്നു ടിനി ടോമിന്റെ വാക്കുകൾ. അന്ന് ടിനിക്കെതിരെ സിനിമാ രംഗത്തുള്ള നിരവധി പേരാണ് രംഗത്തെത്തിയത്. ലഹരി പേടിച്ച് മകനെ സിനിമയിലേക്ക് വിടാൻ ടിനിക്ക് ഭയമാണെങ്കിൽ സ്കൂളിലേക്കും വിടാൻ കഴിയില്ലെന്നാണ് സംവിധായകൻ രഞ്ജൻ പ്രമോദ് പ്രതികരിച്ചത്. ടിനി ടോം ചെയ്യുന്നത് കാടടച്ച് വെടിവെക്കുന്ന പ്രവൃത്തിയാണെന്നും ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആരെക്കുറിച്ചാണെന്ന് വ്യക്തമാക്കണമെന്നാണ് സംവിധായകനും നടനുമായ ജോയ് മാത്യു പ്രതികരിച്ചത്. ലഹരി ആരും കുത്തിക്കയറ്റില്ലെന്നും മകന് ബോധമുണ്ടെങ്കിൽ ഇതൊന്നും ഉപയോഗിക്കില്ലെന്നുമാണ് ധ്യാൻ ശ്രീനിവാസൻ ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. എന്നാൽ കേരളത്തിൽ ലഹരി മാഫിയ എല്ലാ തലങ്ങളിലും പിടിമുറുക്കി എന്നതിന്റെ തെളിവാണ് ഡോക്ടർ വന്ദനദാസിന്റെ കൊലപാതകമെന്നാണ് Uma Thomas M L A പ്രതികരിച്ചത്. തനിക്ക് നേരെ ആക്രമണം ഉണ്ടാകുമെന്ന് അറിയാമായിരുന്നിട്ടും ടിനി ടോം ഇക്കാര്യം വെളിപ്പെടുത്തിയത് സമൂഹ പ്രതിബദ്ധത മുൻ നിർത്തിയാണെന്നും ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് കേരളത്തിലെ ജനങ്ങളുടെ പൂർണ്ണ പിന്തുണ നൽകേണ്ടത് അനിവാര്യമാണെന്നും ഉമാ തോമസ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. അതേസമയം ടിനി ടോമിന്റെ പരാമർശത്തിൽ നടനെ രൂക്ഷമായി വിമർശിച്ച് സംവിധായകൻ ആലപ്പി അഷ്റഫ് രംഗത്തെത്തിയിരുന്നതും വാർത്തയായിരുന്നു. ടിനിയുടെ വാദം തെറ്റാണെന്ന് ഇദ്ദേഹം സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞു. മിമിക്രി പോലും നേരെ ചൊവ്വ മര്യാദയ്ക്ക് ചെയ്യാൻ അറിയാത്തവനാണ് ടിനി ടോം. ഏത് നടന്റെ ശബ്ദമെടുത്താലും സ്വന്തം ശബ്ദമാണ് പുറത്തേക്ക് വരുന്നത്. മണിയടി കൊണ്ടും സോപ്പിടൽ കൊണ്ടും ഉപജീവനം കൊണ്ടും സോപ്പിടൽ നടത്തുന്ന നടനാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളായ മോഹൻലാലും മമ്മൂട്ടിയും ആദരവോടെ ബഹുമാനത്തോടെയും കാണുന്ന സൂപ്പർ സംവിധായകൻ മുതൽ ഇന്ന് കടന്നു വരുന്ന പുതുമുഖ സംവിധായകർ വരെ ഗുരുതുല്യനായി കാണുന്ന നടനാണ് പ്രേം നസീർ. നസീർ സാർ ആരാണെന്ന് ഈ തള്ളൻ വീരൻ ഇന്നും മനസ്സിലാക്കിയിട്ടില്ല. നന്മയുടെയും മനുഷ്യസ്നേഹത്തിന്റെയും പാഠപുസ്തകമാണ്. താനാദ്യം അദ്ദേഹത്തിന്റെ ജീവചരിത്രം എടുത്ത് വായിച്ചു പഠിക്കൂ. എത്ര നീചമായ വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ചാണ് ആ വലിയ മനുഷ്യനെ അപമാനിച്ചത്. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന കലാസ്നേഹികൾക്കും അദ്ദേഹത്തിന്റെ പേരിൽ നടത്തുന്ന കലാ സാംസ്കാരിക സംഘടനകൾക്കും ഏറ്റ അപമാനമാണെന്നും ആലപ്പി അഷ്റഫ് തുറന്നടിച്ചിരുന്നു.